നല്ല വെയിൽ, സൈലന്റ് ആയിട്ടുള്ള ഒരു കാട്. ഇനിയിപ്പോൾ ഇതിന് മേലെ കയറി നോക്കാല്ലേ. നോക്കി നടന്നില്ലെങ്കിൽ പല്ലുണ്ടാവില്ല, അതുകൊണ്ട് ശ്രദ്ധിക്കണം. എന്ത് കളിക്ക് പോறாங்க?
പാന്റം റോക്കിലേക്ക് ഇതിൻ്റെ ഉള്ളിലാ വണ്ടി നോക്ക് പാട്ടം ഇതാ പാന്റം റോക്ക്.
Phantom rock,
പണി കൂടുതൽ വാങ്ങാൻ പാടില്ല, എന്റെ പണി.
ഏ അതെ, ശരിയാണ്. പോവില്ല.
ഇതെവിടെയാ കിട്ടുക?
ഇത്
phantom rock. ഒരു മല, മലന്റെ മേലെ ഒരു മല തൂക്കി വെച്ച പോലെ.
அந்த கல்லு
ആ കല്ല്, ഒരു കല്ല് തൂക്കി, വലിയ കല്ല്.
இந்த வியூ பாயிண்ட் பாரு.
Phantom rock, beautiful rock.
இப்படி நானும் எடுக்கிறேன்.
ഇതാണ് ഫാന്റം റോക്ക് വയനാട്. അതിമനോഹരമായിട്ടുണ്ട് കാഴ്ചകൾ. അമ്പലവയൽ. ഫൂ.
ഓ, ഇങ്ങ ഒരു കുളമെല്ലാം ഉണ്ടുമാ?
കുളമല്ല, കോറി.
ഏ കോറി കോറി.
കോറി കോറി കൽക്കോറി.
ആയി നല്ല ഇരിക്കുന്നില്ലേ കോറി? Super quarry.
ഇതാ അങ്ങ് പറ.
Phantom phantom rock. ഇവിടെ ഈ ഒരു മലയാണ്, ഭയങ്കര നല്ല രസമുണ്ട് കേട്ടോ. ഇതിങ്ങനെ കയറണം,
ഇതാ കോറി.
ഇങ്ങനെയാണ് കയറേണ്ടത്. ഞാൻ കയറാൻ പോണം.
அந்த பக்கம்
ഇതാണ് കോറി. കോറിയാ ഇത്, കോറി. ആ മല നല്ല രസം കാണാൻ. ഒരു വലിയ കല്ല് തൂക്കി മലൻ്റെ മേലെ വെച്ച പോലെ. നല്ല വെയില്. ഇവിടെയാണ് കോറി കോറി.
സൈലൻ്റ് ആയിട്ടുണ്ട് ഇവിടെ. അത്ര ഇന്ന് ആരും അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. സൈലൻ്റ് ആയിരിക്കുകയാണ്. കോറിയുണ്ട്, കോറി. എന്നാ ചന്തപ്പാ ഈ മല, നല്ല രസം കാണാൻ. എന്താ പറയുക ഞാൻ. കണ്ടില്ലേ ഫ്രണ്ട്സ്, ദാ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത് കേട്ടോ. എനിക്ക് വർണ്ണിക്കാനൊന്നും അറിയില്ല, പക്ഷേ അടിപൊളി, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇക്ക അവിടെ ദൂരെ നിന്നിട്ട് വിളിക്കണ്, ഞാൻ പോട്ടെ. ഒക്കെ കാണിച്ചു തരാം. ഇങ്ങനെ പോണം. ഇങ്ങനെയാണ് കേട്ടോ വഴികളൊക്കെ. വഴികളും കൂടി കാണിച്ചു തരണല്ലോ. ഒരു കാട്, ആരുമില്ലാത്തൊരു കാട്, സൈലൻ്റ് ആയിട്ടുള്ള ഒരു കാട്. ഇനിയിപ്പോൾ ഇതിന് മേലെ കയറി നോക്കാല്ലേ. നോക്കി നടന്നില്ലെങ്കിൽ പല്ലുണ്ടാവില്ല, അതുകൊണ്ട് ശ്രദ്ധിക്കണം. മേലെ മേലെ പോകുമ്പോൾ നല്ല വ്യൂ ആണ്, പക്ഷെ എനിക്ക് പേടിയാണ് പോകാൻ. എന്നാലും ഞാനിങ്ങനെ പോയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ദൂരം അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ തന്നെ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവിടെ റോഡുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, കടപടോ കടപടോ വലിയ കല്ലുകട്ടയൊക്കെ ആയിട്ടേ നടക്കുമ്പോൾ അമ്മ പേടിയാവണം നടക്കുമ്പോൾ. മെല്ലെ ഞാൻ ഇറങ്ങട്ടെ താഴെ.
ഇനി ഇത് കൂടി പോയിട്ട് അങ്ങനെ പോയിട്ട് അവിടെ പോയി നോക്കാം.
ആ ശരിക്കോ. ആ ആ ആ ക്ലിയർ ഇല്ലാണ്ടൊന്നുമില്ല, കുറവാ.
അല്ല അല്ല, അങ്ങനെ ഉണ്ടാവുള്ളൂ.
അതെയാ തരൂലേ?
മഴ വരും. ആ എടുത്താ നിങ്ങൾ.
ആ ആ നമുക്ക് രണ്ടാം കൂടി നമുക്ക് ഏറ്റെടുക്കാം. ഇതിലെടുത്തോ.
ഓക്കെ,
നമുക്ക്
മതി മതി, കീഴെ ഇറങ്ങിക്കോ. മതി, അങ്ങനത്തെ പക്കമൊന്നും പോണ്ട. വേണ്ട വേണ്ട വേണ്ടാന്ന്,
ഇതൊന്നുമില്ല, അതാ
വേണ്ട.
ഇറങ്ങ്.
ഉം.
ഇവര് എതിലേ പോയി?
അത് താഴോട്ടേട്ടാ തോന്നുന്നു.
എവിടെ?
അത് ഇതിലെ ഇത് താഴോട്ട് ഇതിലെന്നെ ഇതാ ഇതിലെങ്ങനെ വെള്ളം പിടിച്ച് ഇറങ്ങേണ്ടി വരും.
ഇങ്ങനെ ഇറങ്ങാൻ പറ്റുമോ?
ഇതിലെ ഇങ്ങനെ ഇതിലെ പോവാ.
ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങനെ കേറുകേ?
ആ അത് വഴി കാണുന്നുണ്ട് അതിലെങ്ങനെ പോന്നു.
ആ ജെ
ആഹാ, അത് ശരി.
നിങ്ങൾ എവിടെ നിന്ന്?
കൂത്താറുമ്പ്.
കണ്ണൂര് കൂത്തുപറമ്പ് അല്ലേ?
ആ ആ കൂത്താറുമ്പ്. നിങ്ങളെ സ്ഥലം എവിടെയാ?
പാലക്കാട്.
പാലക്കാടാ. ആ എവിടെയാ?
പാലക്കാട് കൂത്തുപറമ്പ്.
പാലക്കാടാ. ആ കിട്ടിയില്ലേ?
ആ കിട്ടും.
ലെവലെല്ലാം കാണില്ല, എല്ലാം പൊട്ടിയിട്ടല്ലേ.
ആ ഇത് മാത്രം സൈഡിലായി, അത് കുഴപ്പമില്ല.
ആ ഇത് സൈഡ് ഇത് കേൾക്കുന്നില്ലല്ലേ?
നാളെ പണിക്കാരെ മൊത്തം പൊട്ടിച്ചത്.
ഇത് കിട്ടി.
നാളെ
ഇത് ഓക്കെ.
ആ കണ്ടീഷനല്ലേ? രണ്ടാളേലും വേറെ
ആർമിയുടെ
ആർമി ആർമിയാ. ആ ശരി.
അവര് അതിലേ പോയത് തോന്നുന്നു. അതിലാണ്, ഇതിലെ വഴിയുണ്ട്.
ഇതിന് വഴിയുണ്ട്.
ആ ഇങ്ങനെയും പോവാ.
ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
കറക്റ്റ്, ഇതിലേ ഇതിലേ. ഭയങ്കരമായ കോറി.
കാല് വരും.
ഒരാളിതാ പേടിച്ച് പേടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ എന്നെ ഇറങ്ങാൻ പെടുന്നില്ല, പുള്ളിക്കാരി ഇറങ്ങുന്നില്ല.
പുള്ളിക്കാരി എന്റെ മേലെ എന്നെ പുള്ളി ഇരിക്കും.
എന്നെ ഇറങ്ങാൻ പെടുന്നില്ല, വേഗം.
നമ്മளுக்கு நம்மளுக்கு நம்மளுக்கு பேலன்ஸ் இல்லை எனக்கு.
ഇപ്പടി വാ. പോங்க. പൊക്കെ നേരെ പൊയ്ക്ക നീ. അടിപൊളി റോക്കിലേക്ക് പോവാണ് ഞങ്ങൾ. ഫാൻറ്റം റോക്കിലേക്ക് ഒരു യാത്ര. വയനാട് അമ്പലവയൽ. ഇതിൽ ഇതിൽ സ്റ്റിക്ക് എടുത്തിട്ട് വരല അല്ലേ നീ?
എടുക്കലെല്ലാം.
എടുക്കാറുണ്ടോ?
അയ്യോ, സ്ലോലി സ്ലോലി.
മെല്ലെ മെല്ലെ ഇറങ്ങ്. പിടിച്ച് കുറച്ച് അവിടെ അവിടെ പിടിച്ചിട്ട് ഇറങ്ങിയാ മതി.
ഇവിടെ സ്കിഡാവും കേട്ടാ, ഇത് മണലല്ലേ, സൂക്ഷിച്ചിറങ്ങണം. ആ അത് പിടിച്ചിറങ്ങിക്കോ, ആ മണലുള്ള കാരണം.
Step on this. Not. Thank you.
Thank you.
എന്നെ
വാ,
ഞാന് എവിടെയോ ഇരുന്ന്
ഇവിടെ ഒരാൾ കടന്ന് നിരങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, കേറുമ്പോ അങ്ങനെ കേറി ആയിട്ടുണ്ടാവും.
ഇതാ അവിടെയുള്ള പാറയിലുള്ള ചളിയൊക്കെ എടുക്കുകയാണ്, പാൻറ്റിൽ
ഞാൻ ഇരുന്നല്ലോ.
നല്ല നല്ല സുഖം.
ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ
അല്ല, ഞാൻ ഒന്ന് ഇരുന്ന്
അത്രേ ഉള്ളൂ. ഇതാവും വരട്ടെ, മാറി കയറി കയറി.
ഞാൻ കേറട്ടെ, ഇല്ലെങ്കിൽ ഞാൻ പിന്നെയും തിരിയും.
ധൈര്യക്കുറവാണ്, ചാടി ചാടി
ആ ധൈര്യക്കുറവാണ്.
കയറി പോകാനും പറ്റും അവർക്ക്.
അങ്ങനെ നമ്മളിവിടെ എത്തി.
Okay bye.
ഇവിടെ എത്തി നമ്മള്.
ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കയറണം. Phantom rock.
ഒക്കെ ഉണ്ട്.
ഇങ്ങ വാ.
പാത്ത് നീ അന്ത പക്കം പോണ്ട. ഇവിടെ വലിയ കുഴി വീണ അത്ര തന്നെ.
ഇതാ ഇതേമാതിരി എടുക്കണം ഫോട്ടോ. ഇങ്ങ சொல்லித்தரேன் எப்படின்னு. இங்கே வா.
ഓക്കെ, രണ്ടും ക്ലിയർ ആയിട്ടുള്ള ഞാൻ രണ്ടും കൊടുക്കാം.
ആ റെഡി റെഡി റെഡി. ശരി.
இப்படி வந்த சைடில், இந்த சைடில், இந்த சைடில் சைடு കൂടി ഇറങ്ങ്. ആ വാ വാ,
ഇനി இப்படி ഇറങ്ങല,
പിടിച്ച് പിടിച്ച് ഇങ്ങ് പിടിച്ച് പിടിച്ചിറങ്ങ് മെല്ലെ.
പല്ലി മാതിരി இப்படி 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 പിടിച്ചിട്ട് ഇറങ്ങുന്നു.
ആ മതി അല്ലേ?
ഇല വേണമാ?
ഇറങ്ങട്ടെ താനി,
ഇല വേണമാ?
ഇറങ്ങട്ടാ.
ആ
ചക് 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 ചക്
പാത്ത് പാത്ത്.
ക്ലോ. ആ ആ മതി വാ. இப்படி போகலாம், இப்படி போகணுமா அப்படி போகணுமா? ആ മുട്ടിൽ അഴിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ആറുമാസം പ്രായത് ആയതുള്ളൂ. ഇതാ മുട്ടിൽ അഴിഞ്ഞഴിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ മുകളിൽ പാല് ബോട്ടിൽ വെച്ചിട്ടുണ്ട്, അതെടുക്കാനുള്ള പുറപ്പാടാണ്.
എന്റെ ഹാൻഡ് ബാഗ് പ്രശ്നമാ.
ഒന്നുമില്ല. ആ ഇവിടെ ഇതാ പാല് ബോട്ടിൽ ഇത് അവിടെ വെച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ മുട്ടിലഴിഞ്ഞ് വന്ന് ഇതാ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ എടുത്തു.
பவுஸ் பண்ணிட்டு அப்புறமா.
ആ അതെ, ആ, അത് പറഞ്ഞു മിനിമം ഒരു ഒരു വർഷമെങ്കിലും ചെയ്യണമെന്നാ പറയുന്നത്. എന്നാലും എന്തായാലും നീ സ- ഇതല്ല ഒരു ഇത് കിട്ടി, ക്വാളിഫൈഡ് ആയല്ലോ. ആ റിസ് അതെ, ആ നല്ല റിസൾട്ടും വന്ന് അവനെ.